ഹായ് മക്കളെ. ആ, അപ്പൊ ടീച്ചർ എന്തെല്ലാം പറഞ്ഞു തന്നിനി ഓർമ്മ ഉണ്ടല്ലോ? അന്നാ കൊറേ മൃഗങ്ങളെ പറ്റിട്ട് പറഞ്ഞല്ലേ? വളർത്തു ജീവികളല്ലേ ഇപ്പൊ നമ്മ പഠിക്കുന്നത്? വളർത്തു ജീവികളല്ലേ? ടീച്ചർ എന്തേ പറഞ്ഞത്? വളർത്തു ജീവിയല്ലേ? ആ, അപ്പൊ വളർത്തു ജീവി. അപ്പൊ ടീ- നമുക്കില്ലേ വളർത്തു ജീവി, നമുക്കൊരു പൂച്ചനെ വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ടീച്ചർ കാണിച്ചാട്ടാ. ഏ, ഇതാ ടീച്ചർ ആക്കിയ കണ്ടോ പൂച്ചന? കടലാസിൽ ഒരു പൂച്ച ഉണ്ടാക്കുന്നേ. അപ്പൊ എല്ലാവർക്കും ടീച്ചർ കടലാസ് തരുന്നേ. ആരും കീറണ്ട, ഇപ്പൊ കറി കളയണ്ട. എല്ലാരും ടീച്ചർ കടലാസ് തരുന്നതിനെ പിടിച്ചിട്ടിരുന്നാ ടീച്ചർ പറഞ്ഞു തരാം കേട്ടാ. രണ്ട്. എല്ലാരും പിടിച്ച ആരും കീറണ്ട. കടലാസ് ആരും കീറണ്ട. ഏ, എന്നാ ആ, അങ്ങോട്ട് വെച്ചോ ഷിസാനെ, അങ്ങോട്ട് കൊടുക്ക് ഷിസാനെ, മൊയിണ്ട് കൊടുക്ക്, നൂറാക്ക് കൊടുക്ക്, ജനക്ക് കൊടുക്ക്. ആയാ? എല്ലാവർക്കും ആയില്ലേ? ഏ, എല്ലാവർക്കും ആയാ? ജനക്ക് കിട്ടിയിട്ടേ? ജനക്ക്, ആ, ഷിസാന്, എനിക്ക്. ആ, ഇതാ ഇപ്പൊ എല്ലാവർക്കും കിട്ടിയില്ലേ? ഇപ്പൊ എല്ലാവരുടെ അടുത്തുണ്ടല്ലോ പേപ്പറ്. ഇപ്പൊ ഏ? നൂറാക്ക് കിട്ടിയിട്ടേ? എന്നാ ഇത് നൂറാക്ക്. ആ, നൂറാക്ക് ആയില്ലേ? ആ, ഇപ്പൊ ടീച്ചറില്ലേ കാണിച്ചു തരുന്നേ. ദാ, ഇതൊരു പേപ്പറ്. ഈ പേപ്പർ ഇങ്ങനെ പിടിച്ചിട്ടല്ലേ? ഈ പേപ്പറിനെ ടീച്ചർ ടീച്ചർ മടക്കുന്ന പോലെ മടക്കണ. ഏ, ഇങ്ങനെ പിടിച്ചെടുത്തുന്ന് ഈ പേപ്പറിനെ നേരെ മടക്കണത് ടീച്ചർ കാണിക്കുന്നേ. ഇതാ ദാ, ഇങ്ങനെ പിടിച്ചെടുത്തുന്നിട്ട് ഇങ്ങനെ മടക്കണം. എങ്ങനെ? ഇത് ഇങ്ങനെ മടക്കി കേട്ടോ. ഏ, ആ. നേരെ മടക്കണേ. ഇതാ ഇങ്ങനെ മടക്കിയില്ലേ? ഇതാ ഒരു ഭാഗം മാത്രം ടീച്ചർ മടക്കിയേ. ഒരു ഭാഗം മടക്കി ടീച്ചറ്. ഇനി ഇങ്ങനെ മടക്കിയിട്ട് കീറണ്ട ആരോ? ആര് കേറിക്കൂടാ? ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിക്കുമ്പോ കിട്ടൂല. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കണം. ഏ? ഇങ്ങനെ പിടിക്കിതാ. ഇങ്ങനെ പിടിച്ചോ. ആര് കീറണ്ട? എല്ലാവർക്കും മടക്കി തരുന്നേ. ആര് കീറണ്ട? ആ, മടക്കിക്ക, മടക്കിയാ. ആ, ആര് കീറണ്ട? ആര് കീറണ്ട? മടക്കിയാ? ആ, ജനക്ക് മടക്കാൻ കിട്ടിയിട്ടേ? ജന ഇങ്ങനെ ഇങ്ങനെ മടക്കി ജന. ഇതാ ജന, അതാ ഇങ്ങനെ പിടിച്ചിട്ടില്ലേ? ഇങ്ങനെ മടക്കണം കേട്ടോ ജന. ആ, ഇങ്ങനെ മടക്കിയിട്ട് എല്ലാരും പേപ്പറിൽ ഇത്ര ബാക്കിയില്ലേ? ഇത്ര ബാക്കിയുണ്ടല്ലോ. അതിനെ ഇങ്ങനെ മടക്കി കൊടുക്കണം കേട്ടോ. അതിനെ ഇത് ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കണം. അത്ര ബാക്കിയില്ല. അങ്ങനെ മടക്കിയിട്ടാക്കി ഈ മടക്കിയ കഷ്ണത്തിന് എന്താക്കണം? ഇവിടുന്ന് ടീച്ചർ കീറി എടുക്കുന്നേ. നിനക്ക് നിങ്ങളത് കീറണ്ട. ടീച്ചർ ജനത് മാത്രം കീറി എടുക്കുന്നത്. ഇങ്ങനെ എടുത്തു, ഇങ്ങനെ കീറിയെടുത്തു. ഈ കീറിയ കഷ്ണം അവിടെ ഇരിക്കട്ടെ. ഇതിങ്ങനെ വെച്ചു.
ഞാൻ എല്ലാവർക്കും കീറി തരാം, എല്ലാവർക്കും കീറി തരാം. ആരും കീറി കളയണ്ട. പേപ്പർ ആരും കിളി കള കളയാൻ പാടില്ല. ഇതാ പേപ്പർ നേരെ സൂക്ഷിച്ചു വെക്കണം. ഏ ആ ഇത് പിടിച്ചോ. കണ്ട? ആ, ഇതാ നൂറ നേരെ മടക്കിനി. Very good Noora. ആ, വെരി ഗുഡ്. നൂറൊക്കെ ഒരു കയ്യടി കൊടുത്ത എല്ലാരും. ആ, നൂറ നേരെ മടക്കിനി കണ്ടോ? നൂറനെ കീറിയിട്ട് തരാ ടീച്ചറ്. ഇങ്ങനെ പിടിച്ചോ. ആ, സാലു എടുത്ത് സാലു ഇങ്ങനെ പിടിച്ചിട്ട് സാലു ഇങ്ങനെ നമ്മ ഇങ്ങനെ പിടിച്ച് ഇതിങ്ങനെ മടക്കിയിട്ട്, അല്ല ആ കഷ്ണം കിട്ടിയത് കളയണ്ട, കഷ്ണം അവിടെ വെച്ചോ. നമുക്കത് മടക്കിയിട്ട് ചെറിയൊരു പൂച്ചാക്കാം പിന്നെ കേട്ടോ. ഏ എന്നാ പിടിച്ചോ. ഇത് നേരെ മടക്കണ ഷിസാനെ, ഇങ്ങനെ ഇത്രക്ക് മടക്കണ ഷിസാനെ. അപ്പൊ അത് ശരിക്ക് കിട്ടും. ഇതാ കണ്ടോ, ഇതാ ഇത്ര വലുത് കിട്ടും, അല്ലെങ്കിൽ ചെറുതായില്ലേ. ഇങ്ങനെ മടക്കി. എന്നത് ഈ ഭാഗം കീറുറാ. കീറിനാ ടീച്ചർ കീറിനി. കളയണ്ട, കീറിയ ഭാഗം കളയണ്ട, അവിടെ വെച്ചോ. എന്നിട്ട് ഞാൻ പറയാ. പിള്ളേർക്കായ എന്നാ? ആ, ഇതാരും മിൻസില മടക്കിയതാ. ആ, മിൻസില മടക്കി നോക്കി ഒരു കയ്യടി കൊടുത്ത മിൻസിലക്ക്. ആ, മിൻസിലി മടക്കി കണ്ടോ? ആ, എന്താ നപ്പിലൊക്കെ മടക്കാൻ കഴിഞ്ഞിട്ടാ? നപ്പിലൊക്കെ മടക്കാൻ കഴിഞ്ഞിട്ടാ? നപ്പില നോക്കിയ പേപ്പർ ഇങ്ങനെ മടക്കണം. നപ്പില ഇങ്ങനെ പിടിച്ചു, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇങ്ങനെ മടക്കി. ഇപ്പൊ എല്ലാവർക്കും ആര് പാത്തിമേത്ത് കീറി തരാം, പാത്തിമേത്ത് കീറി തരാം. ആര് കളയണ്ട, കഷ്ണം തന്നത് കളയണ്ട. നമുക്കത് ചെറിയ പൂച്ചയാക്കാം. ഏ കഷ്ണത്തിന് ആരും കളയണ്ട. ഇത് തസരീഫിന്റെ, ഇത് നിന്റേത്, നിന്റേത്, നിന്റേത്. പിടിച്ചില്ലേ? എന്നാല് വാമികൾക്ക് ഉണ്ടല്ലേ, വാമികൾക്ക് ഞാൻ ശരിയാക്കി. ഇതാ വാമിക. തസ്രീഫ് ഇരിക്ക്. തസ്രീഫ് ഇതാ. ഇപ്പൊ ഇങ്ങനെ മടക്കിയില്ലേ? ഇതാ ഇനി ഇതാ ഇത് നോക്കിയേ. ഇപ്പൊ നേരെ എല്ലാരും ഇങ്ങനെ പിടിച്ച കടലാസ്, എല്ലാരും കടലാസ് ഇങ്ങനെ പിടിച്ച, ഇങ്ങനെ പിടിക്ക്. എല്ലാരും പിടിച്ചു. ഇനി ഈ ഭാഗമില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഭാഗം ഇങ്ങനെ മുട്ടിച്ചേ, ഇങ്ങനെ മുട്ടിക്കറ. ആ നടുവിലേക്ക് മടക്കിയിട്ട് ഈ നടുവില് മടക്കി, ഇങ്ങനെ നടുവില് മടക്കി, ഇങ്ങനെ അങ്ങനെ മടക്ക്. ദാ ഇങ്ങനെ നടുവില് മടക്കി, ഇങ്ങനെ എല്ലാരും മടക്കിയത് ഇങ്ങനെ ഇങ്ങനെ. നിന്നോട് കീറാൻ പറഞ്ഞിട്ടാ ഇതിങ്ങനെ മടക്കണത്. ആ, ഇങ്ങനെ മടക്കി. ആ, ഇങ്ങനെ മടക്കി പിടിച്ചോ. അങ്ങനെ ആരും കളയണ്ട. ആ, ഇങ്ങനെ പിടിച്ചോ. അതാ ഇതാ മിൻസില മടക്കി നോക്കിയേ. ഇതാ വെരി ഗുഡ്. മിൻസിലൊക്കെ ഒരു കയ്യടി കൊടുത്തേ. ആ, മിൻസില മടക്കി നോക്കിയേനെ കണ്ടോ? ആ, ഇതാ നഫിലി മടക്കി. ഇതാ നഫിലൊക്കെ ഒരു കയ്യടി കൊടുത്തേ.
ആക്കില്ലേ ഒരു കൈഡി? കൊണ്ടോ മോളെ, കൊണ്ടോ കൊണ്ടോ. ആ. ഇത് ഇങ്ങനെ പിടിച്ചേനത് ഈടെ നടുവിൽ ഇങ്ങനെ പിടിച്ചാ മതി മൊയിനു. ഇതാ ഇങ്ങനെ. ആ ആ കൊണ്ട. ആ ആ ഇന്നാ മടക്കുക എനിക്ക്. അല്ല നുഹ നൂറ, അങ്ങനെ മടക്ക് മോളെ, അങ്ങനെ മടക്കേണ്ടത്, അങ്ങനെ മടക്ക്. ആ, ഇപ്പൊ ഇത്ര മടക്കിട്ടായില്ലേ? ഇനി എന്നിട്ടായ ഒട്ടുമല്ല, അങ്ങനല്ല. ഇതാ ഇതിങ്ങനെ മടക്കണതാ, ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഇപ്പൊ ഇതിങ്ങനെ പിടിച്ചില്ലേ? ഏ, ഇങ്ങനെ പിടിച്ചിട്ട് നിന്നാ ടീച്ചർ കാണിക്കും. ഇപ്പൊ ഇതിങ്ങനെ മ- മടക്കിയില്ലേ ടീച്ചർ? ഇതാ ഇത് നോക്കി, ഇതിങ്ങനെ മടക്കിയില്ലേ? ആ, ഇനിയിപ്പൊ ടീച്ചർ മടക്കുന്ന നോക്കിക്കാ. ഏ, ഈടുന്നേ ഇതിന്റെ ഈ ഭാഗത്തുനിന്ന് ടീച്ചർ ഇത് ഇനി ഇങ്ങോട്ട് മടക്കി. ഞാൻ കാണിച്ചു തരാം. ഈ ഇതാ ഒരു ചെവിയാക്കുന്നത് ഇങ്ങനെ മടക്കി. ഈ ഭാഗത്തുനിന്ന് ടീച്ചർ ഇത് ഇങ്ങോട്ട് മടക്കി നോക്കിക്കാ. ദാ, ഈ ഭാഗത്തുനിന്ന് ടീച്ചർ മടക്കിയില്ലേ? രണ്ട് ഭാഗം. ആ അത് ആ മടക്കി ഇതാ. എന്നിട്ട് ഇതിന്റെ ഈ ബാ- ബാക്കി ബാക്കിയിലെ ഭാഗം ടീച്ചർ ഇതാ ഉള്ളിലോട്ട് മടക്കി കൊടുക്കുന്നേ. മടക്കിയാ? ഇത് ഉള്ളിലോട്ട് മടക്കി കൊടുത്തു. ഇപ്പൊ എന്തായി നോക്കിയങ്ങ. ടീച്ചർ ആക്കിയ ഭാഗം നോക്കിയേ. നിങ്ങൾക്ക് മടക്കി തരാം ടീച്ചർ. ഇത് ടീച്ചർ ആക്കി. ഇനി ടീച്ചർ ഇനി കണ്ണെല്ലാം വരച്ചു കൊടുക്കുന്നു കേട്ടോ. ഏ ടീച്ചർ, പൂച്ചക്ക് എത്ര കണ്ണില്ലേ? രണ്ട് കണ്ണുണ്ടല്ലേ? അപ്പൊ ഇത് ഈടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്ക. ഇവിടെ ഒരു പൂജ്യം വേണ്ട? രണ്ട് കണ്ണില്ലേ? രണ്ട് കണ്ണല്ലേ? മൂക്കുണ്ടോ പൂച്ചക്ക്? പൂച്ചക്ക് മൂക്കില്ലേ? ഉണ്ടല്ലോ. പൂച്ചക്ക് ഇവിടെ ഒരു മൂക്ക്. പിന്നെ പൂച്ചക്ക് എന്തില്ലേ? മീശ ഉണ്ടാ? മീശ ഉണ്ടല്ലേ? ഈട മീശ, ഈട മീശ അല്ലേ? പിന്നെ ബായില്ലേ പൂച്ചക്ക്? ആ, ഞാൻ മടക്കി തരാ. ദാ ബായ് കണ്ടാ? ഇപ്പൊ പൂച്ചയാ? നോക്കിയല്ലേ, ഇത് പൂച്ചയായോന്ന് ആയില്ലേ? ഇഷ്ടായ? ബാക്കി ടീച്ചറാക്കി തരാ. നിനക്ക് ഇഷ്ടല്ലേ? എല്ലാവർക്കും ടീച്ചറാക്കി തരാം കേട്ടോ. ഏ, ഓക്കെ അല്ലേ? ഓക്കെ, ടീച്ചർ കാണിച്ചു തരാം എല്ലാവർക്കും. എല്ലാവർക്കും ടീച്ചർ കാണിച്ച പോലെ ആക്കി തരാം. എല്ലാവർക്കും ഇഷ്ടല്ലേ പൂച്ചന? ഓക്കെ അല്ലേ?